O E T I E L T S പരീക്ഷകളിൽ വിജയക്കൊടി പാറിച്ച് കട്ടപ്പന മെഡ്സിറ്റി ഇന്റർനാഷണൽ അക്കാദമി. ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ നടന്ന പരീക്ഷകളിൽ നൂറ് ശതമാനം വിജയമാണ് അക്കാദമിയിലെ വിദ്യാർത്ഥികൾ നേടിയെടുത്തത്. ഉന്നത വിജയം കരസ്ഥമാക്കിയ പരീക്ഷാർത്ഥികളെ അക്കാദമിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
വിദേശ പഠനത്തിന് ഓരോ കുട്ടികളും തിരഞ്ഞെടുക്കുന്നത് സുരക്ഷിതത്വവും ജോലി ഉറപ്പുമുള്ള അക്കാദമികളെയാണ്. എന്നാൽ അവയോടൊപ്പം മികച്ച വിജയവും ഉറപ്പു നൽകുകയാണ് മെഡ്സിറ്റി ഇന്റർനാഷണൽ അക്കാദമി. കേരളത്തിലുടനീളം പതിനെട്ട് ബ്രാഞ്ചുകളുമായിട്ടാണ് മെഡ്സിറ്റി പ്രവർത്തിക്കുന്നത്. നഴ്സിംഗ് കോഴ്സുകൾ, വിദേശ പഠന കോഴ്സുകൾ എന്നിവയിൽ പ്രവർത്തന പരിചയമുള്ള അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് ക്ലാസുകൾ നൽകുന്നു. ഏറ്റവും മികച്ച പഠനരംഗത്തെ നിലനിർത്തിക്കൊണ്ട് പോകുവാനും അക്കാദമി പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഓരോ വിദ്യാർത്ഥികൾക്കും മികച്ച പരിശീലനവും ജോലിയുമാണ് മെഡ്സിറ്റി ഉറപ്പു നൽകുന്നത്. മറ്റു കോഴ്സുകൾക്ക് പുറമെ ബാങ്ക് സംബന്ധമായ കോഴ്സുകൾ ഒക്ടോബർ പതിനാറ് മുതൽ ആരംഭിക്കും. ഒരു മാസത്തെ കോഴ്സിന് ശേഷം നൂറ് ശതമാനം ജോലി ഉറപ്പും നൽകുന്നുണ്ട്.
മെഡ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുടനീളം പതിനെട്ട് ബ്രാഞ്ചുകളിലായി നമ്മൾ നേഴ്സ് നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കോഴ്സുകളും കൂടാതെ വിദേശ പഠനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കോഴ്സുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആ, കട്ടപ്പന ബ്രാഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ലാസ്റ്റ് ടു മന്ത്സ് നമുക്ക് ഒ ഇ ടിക്ക് ഇരുപത്തി ഒൻപത് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് ഉണ്ടാവുകയും കൂടാതെ എല്ലാ സബ്ജക്റ്റിനും ബി ആൻഡ് എബോവ്, അതായത് ഓസ്ട്രേലിയ അല്ലെ യു എസ് പോലത്തെ പ്രീമിയം കൺട്രികളിലേക്ക് പോകാനുള്ള സ്കോർ നേടിയ കുട്ടികൾ ഏകദേശം പതിനാറ് പേരാണ്. ഈ പതിനാറ് പേരിലും ഒരു സബ്ജക്റ്റിനെങ്കിലും ഫോർ ഹൺഡ്രഡ് പ്ലസ് വാങ്ങിക്കാത്തതായിട്ട് ആരുമില്ല. അതൊരു വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. കട്ടപ്പനയിലെ കുട്ടികൾ മിടുക്കി കുട്ടികളും മിടുക്കി മിടുക്കന്മാരുമായി ആ, മുന്നോട്ട് പോകുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കൂടാതെ I L T എസിലാണെങ്കിൽ ടോട്ടൽ എട്ട് കുട്ടികളുണ്ടായി നമുക്ക് പരീക്ഷ എഴുതുകയുണ്ടായി. അതിൽ ആ, എല്ലാവരും ഹൺഡ്രഡ് പെർസെന്റ് റിസൾട്ടിനൊപ്പം എല്ലാവരും seven and seven point five band score വാങ്ങിച്ചാണ് പാസ്സായതെന്നും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കൂടാതെ ഇന്ത്യയിൽ തന്നെ ഒരുപാട് ജോലി ഓപ്പർച്യൂണിറ്റികളുള്ള മേഖലയാണ് banking. Medcity international academy banking related ആയിട്ടുള്ള കോഴ്സുകളും ഈ വരുന്ന ഒക്ടോബർ ആ, പതിനാറാം തീയതി മുതൽ തുടങ്ങുകയാണ്. ഒരു മാസത്തെ കോഴ്സിന് ശേഷം നമ്മൾ ആ കുട്ടികൾക്ക് ബാങ്കിങ് മേഖലയിൽ ഹൺഡ്രഡ് പെർസെന്റ് പ്ലേസ്മെന്റ് ഗ്യാരണ്ടിയോടുകൂടി നമ്മൾ ജോലി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു പുതിയൊരു സംരംഭം നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പം കട്ടപ്പനയിലുള്ള എല്ലാവർക്കും മെഡ്സിറ്റി ഒരു വളരെ സന്തോഷകരമായിട്ടും സഹായകരമായിട്ടും പ്രയോജനകരമായിട്ടും മാറട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യും. Thank you.
July, August മാസങ്ങളിൽ നടന്ന പരീക്ഷകളിൽ മെഡ്സിറ്റി ഇന്റർനാഷണൽ അക്കാദമി കട്ടപ്പനയിലെ I E L T S, O E T വിദ്യാർത്ഥികൾ നൂറ് ശതമാനം വിജയം നേടിയെടുത്തു. ഈ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായാണ് യോഗം സംഘടിപ്പിച്ചത്.
എട്ട് വിദ്യാർത്ഥികൾ I E L T എസും ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികൾ ഒ ഇ ടിയും പാസ്സായി. നാനൂറിന് മുകളിൽ മാർക്ക് നേടിയാണ് വിദ്യാർത്ഥികൾ ഈ ഉന്നത വിജയം നേടിയെടുത്തത്. ഗോൾഡൻ ബാഡ്ജ് വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകളും മെഡലുകളും മെഡ്സിറ്റി international academy chief operating officer Manoj Mathew വിതരണം ചെയ്തു. മെഡ്സിറ്റി international academy Kattappana branch head Keerthana Madhusoodanan പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.